Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കരുളായി ഉൾവനത്തിലെ നെടുങ്കയം ബൂത്തിൽ ഇത്തവണ അറുപത്തിരണ്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. നെടുങ്കയം പ്രകൃതി പഠന കേന്ദ്രത്തിലെ നൂറ്റി എഴുപത്തിമൂന്നാം നമ്പർ ബൂത്ത് ഉൾവനത്തിൽ കഴിയുന്ന ആദിവാസികൾക്ക് മാത്രം വോട്ട് ചെയ്യാൻ ക്രമീകരിച്ച ബൂത്താണ്.
നാട്ടിൻപുറങ്ങളിൽ തെരഞ്ഞെടുപ്പ് ആവേശമില്ലാതെ മന്ദഗതിയിൽ നടന്ന വോട്ടിംഗിൽ നിന്ന് വിഭിന്നമായിരുന്നു കാട്ടിലെ തെരഞ്ഞെടുപ്പ്. ആദിവാസികൾക്ക് മാത്രമായി കരുളായി ഉൾവനത്തിൽ സജ്ജീകരിച്ച നെടുങ്കയം അമ്യൂണിറ്റി സെന്ററിലെ നൂറ്റി എഴുപത്തിമൂന്നാം നമ്പർ ബൂത്തിൽ മികച്ച രീതിയിലുള്ള പോളിംഗാണ് നടന്നത്. സാധാരണ ബൂത്തുകളെ പോലെ രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ടിംഗിനായി നെടുങ്കയം ബൂത്ത് സജ്ജമായെങ്കിലും മന്ദഗതിയിൽ പുരോഗമിച്ച പോളിംഗ് പത്ത് മണിയോടെയാണ് സാധാരണ നിലയിലേക്കെത്തിയത്. നെടുങ്കയം ട്രൈബൽ വില്ലേജിലെ ഹരിചന്ദ്രനാണ് ആദ്യ വോട്ട് രേഖപ്പെടുത്തിയത്. നെടുങ്കയം, മുണ്ടക്കടവ്, പുലിമുണ്ട, മാതൻകുന്ന് തുടങ്ങിയ ആദിവാസി സങ്കേതങ്ങളിലെ പണിയ, കാട്ടുനായ്ക്ക വിഭാഗക്കാരെ കൂടാതെ ഉൾക്കാട്ടിൽ കഴിയുന്ന ചോലനായ്ക്കരായ ഗുഹാവാസികളും ഈ ബൂത്തിലെ വോട്ടർമാരാണ്. മൊത്തം ഈ ബൂത്തിൽ നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടർമാരുണ്ടെങ്കിലും ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ചോലനായ്ക്കരായ ഗുഹാവാസികളിൽ മുപ്പത്തിനാല് പേർ ഇത്തവണ വോട്ട് ചെയ്തു. നൂറ്റി നാൽപ്പത്തിനാല് പുരുഷന്മാരും നൂറ്റി നാൽപ്പത്തിമൂന്ന് സ്ത്രീകളുമാണ് ഇത്തവണ നെടുങ്കയം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് ശതമാനം വോട്ടായിരുന്നു പോൾ ചെയ്തിരുന്നതെങ്കിൽ ഈ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് നില ഉയർത്തി അറുപത്തിരണ്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം വോട്ടാണ് പോൾ ചെയ്തത്. മണള കുങ്കൻ, പാണപ്പുഴ ചെല്ലൻ, മീൻകുട്ടി മധു, പൂച്ചപ്പാറ കരിയൻ, രംഗൻ ചെടയൻ, മണള ചാത്തൻ, ചന്ദ്രദാസ്, സച്ചിൻ, വിനോദ് ചെല്ലൻ തുടങ്ങി മുപ്പത്തിനാല് ചോലനായ്ക്കർ കാടിറങ്ങിയെത്തി വോട്ട് രേഖപ്പെടുത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എട്ട് ചോലനായ്ക്കരാണ് വോട്ട് ചെയ്തിരുന്നത്. അതേസമയം മുൻകാലങ്ങളിൽ എഴുപത് ശതമാനം വരെ പോളിംഗ് ഉയർന്ന തെരഞ്ഞെടുപ്പുമുണ്ടായിരുന്നു. ചോലനായ്ക്കർക്ക് വോട്ട് ചെയ്യാനെത്താൻ വനംവകുപ്പ് വാഹനവും ഏർപ്പെടുത്തിയിരുന്നു. വനത്തിനുള്ളിലെ പ്രശ്നബാധിത ബൂത്തായതിനാൽ കൂടുതൽ പോലീസിന്റെ പ്രത്യേക കാവലിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.